ഭരണി ദീപമാണ്. ഇതാ അമ്മയും അച്ഛനും ദീപം തെളിയിക്കലാണ്.
ഇന്നേ ഇന്ന് ഭരണി ദീപാണ്, അതുകൊണ്ടാണ് വിളക്ക് വെക്കാൻ പറയുന്നത്. ആ ആ താഴത്ത് വിളക്കൊന്ന് വെക്കും.
ഫ്രണ്ട്സ്, അമ്മയും അച്ഛനും ഇതാ ദീപം തൃക്കാർത്തികയ്ക്ക് ദീപം തെളിയിച്ച് വെക്കാണ്.
വിളക്ക് വെക്ക. ഇന്ന് ദീപല്ലേ, ഇന്ന് ഭരണി ദിവസാണ്, അതുകൊണ്ട് ഭരണി ദീപാണ്.
ഇന്ന് ഭരണി ദീപം അല്ലേ?
അതുകൊണ്ട് നമ്മള് കാർത്തിക വിളക്ക് വെക്കണ ദിവസാണ്.
അല്ലമ്മ, കാർത്തിക വിളക്ക് വെച്ച ഭരണി ദീപം വെച്ച് അല്ലേ?
ആ
അങ്ങനെ പറ.
ഭരണി ദീപാണ് ഇന്ന് വെച്ചിരിക്കണത്. ഇനി മൂന്ന് ആ ഇനി മൂന്ന് ദിവസം വെക്കണം.
ഇന്ന് നാളെയല്ലേ തൃക്കാർത്തിക?
നാളെയും വെക്കണം, മറ്റന്നാളും വെക്കണം.
ആ
നിറയെ വെച്ചിട്ടുണ്ടല്ലോ, ഇത്രയും വെക്കണം.
ആ ആ ഇനി ഉണ്ടെങ്കിൽ വെക്കാ, എത്ര വേണമെങ്കിലും വെക്കാലോ.
സൂപ്പർ,
ഇപ്പൊ എങ്ങനെയുണ്ട്?
നന്നായി.
ആ ഇനി നാളെയും വെക്കണം, മറ്റന്നാളും വെക്കണം.
ഫ്രണ്ട്സ്, ഞാനും അച്ഛനും അമ്മയും കൂടി മുമ്പിലൊക്കെ മുറ്റത്തും മുന്നിൽ ചവിട്ടുപടിയിലൊക്കെ ഞങ്ങൾ ദീപം തെളിയിച്ച് കഴിഞ്ഞു. ആദ്യമേ നമ്മൾ മുറ്റത്ത് നിലവിളക്ക് കത്തിച്ച് വെക്കണം, അതിൻ്റെ ചുറ്റിലും ദീപം വെക്കണം. അപ്പോൾ ഇന്ന് ആദ്യത്തെ ദിവസം ഭരണി ദീപമാണ്. ഇത് വ്യാഴം, വെള്ളി, ശനി മൂന്ന് ദിവസത്തെ തൃക്കാർത്തിക ആഘോഷത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഈ വ്ളോഗിൽ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ മുന്നിലൊക്കെ ദീപം വെച്ച് കഴിഞ്ഞ് പൂജാ റൂമിൽ ഭഗവാന്റെ മുന്നിൽ അഞ്ച് ദീപങ്ങളാണ് നമ്മൾ തെളിയിച്ച് വെക്കേണ്ടത്. അപ്പോൾ അതുപോലെ ഭരണി ദീപത്തിൻ്റെ അന്ന് പൂജാ റൂമിൽ ഭഗവാന്റെ മുന്നിൽ അഞ്ച് ദീപങ്ങളും കൂടി ഞാൻ വെച്ച് കഴിഞ്ഞു. അപ്പം ഇന്ന് ആദ്യത്തെ ദിവസം നമ്മൾ ദീപം വെക്കൽ ചടങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പം തൃക്കാർത്തികയുടെ ആഘോഷങ്ങളിൽ ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇങ്ങനെ കൂടുതൽ ദീപങ്ങൾ നമ്മുടെ വീട്ടിലും വീട്ടുമുറ്റത്തൊക്കെ വെച്ച് കാണുമ്പോൾ നല്ലൊരു ഐശ്വര്യം. ഇപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീട്ടിൽ രണ്ടാം ദിവസത്തെ ദീപം വെക്കലാണ് കേട്ടോ, തൃക്കാർത്തികയുടെ അന്നാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിലവിളക്ക് കൊളുത്തി നടുമുറ്റത്ത് വെച്ചു. പിന്നെ അതിന് ചുറ്റിലും ഞാൻ ദീപം വെക്കാണ്. അപ്പം അതിന് ചുറ്റിലും ആറ് ദീപങ്ങളാണ് ഞാൻ വെക്കുന്നത്. അപ്പം നേരത്തെ തന്നെ എണ്ണയും തിരിയൊക്കെ ഇട്ട് ചിരാത് വിളക്കിലെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം അങ്ങനെയാണ്, നേരത്തെ സന്ധ്യക്ക് മുന്നേ തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. കുറച്ച് ഭരണിയുടെ ഉണ്ട്, മണ്ണിൻ്റെ ചിരാത് വിളക്കുണ്ട്, അമ്പതിൽ കൂടുതൽ വിളക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ നമ്മൾ നിലവിളക്കാണ് കൊളുത്തി വെക്കേണ്ടത് നടുമുറ്റത്ത്.
അതിന് ചുറ്റിലും വിളക്ക് വെച്ച് കഴിഞ്ഞ് ബാക്കിയുള്ള ദീപങ്ങളൊക്കെ നമ്മൾ ബാക്കിയുള്ള ഈ കോലായിലും സ്റ്റെപ്പിലും ഒക്കെ ഞാൻ വെക്കാറുണ്ട്. ഇപ്പം ഞാൻ മാത്രമല്ല, അമ്മ ഞാൻ നേരത്തെ ഒരുക്കി വെച്ചിരുന്ന വിളക്കുകളൊക്കെ എല്ലാം കൊളുത്തി റെഡിയാക്കി പ്ലേറ്റിലാക്കി എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരികയാണ്. അമ്മയ്ക്ക് പെട്ടെന്ന് സ്റ്റെപ്പ് ഇറങ്ങാനും കയറാനും വയ്യ, രണ്ട് കാലും വേദനയുള്ള മുട്ടുവേദന കുറച്ചുണ്ട്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കാൻ പറ്റില്ല. സ്റ്റെപ്പുകളൊക്കെ ഉള്ളിൽ നടക്കാനൊന്നും കുഴപ്പമില്ല, പക്ഷേ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ വയ്യ. അതുകൊണ്ട് ഞാൻ മേളിൽ തന്നെ നിന്നോളാം, ഇങ്ങനെ വെച്ചോളാൻ പറഞ്ഞു. ഞാൻ ആ സ്റ്റെപ്പിൽ അമ്മ കൊടുത്ത വിളക്കൊക്കെ സ്റ്റെപ്പിൽ കറക്റ്റായിട്ട് എല്ലാം ലൈനായിട്ട് വെച്ചു. അപ്പോൾ വെറ്റില അതിൻ്റെ ഈ ദീപത്തിൻ്റെ താഴെ ഞങ്ങൾ വെറ്റില വെച്ചിട്ടാണ് ദീപം വെക്കണത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ വെറ്റിലയുണ്ട്. വെറ്റില വള്ളി കുറേ മുളച്ച് വെറ്റില കുറേ വളർന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ദീപം വെക്കുമ്പോൾ അതിൻ്റെ താഴെ വെറ്റില വെച്ച് നമ്മൾ ദീപം വെക്കണത് ഐശ്വര്യമാണ്, വീടിന് നല്ലതാണ്, കുടുംബത്തിനും വീടിനൊക്കെ നല്ലതാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ കേട്ടുള്ളത്. അപ്പം ഞാൻ ദേ പുറത്ത് ആ മതിലിൻ്റെ പുറത്ത് കൂടി വിളക്ക് വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ പോയതാണ്. വിളക്ക് അമ്മ കൊടുത്ത ഇങ്ങനെ കൊളുത്തിയ ദീപം കൊണ്ടുപോയി കൊണ്ടുപോയി വെക്കാൻ പോയത്. അപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങി. ചെറുതായിട്ട് ചാറ്റൽ മഴയായിരുന്നു. ഞാൻ വെച്ചത് തിരിച്ച് പിന്നെ എടുത്ത്, അല്ലെങ്കിൽ കെട്ടുപോകും. അതുകൊണ്ട് അപ്പം അന്ന് അത് ഉള്ളിൽ മാത്രം വെക്കാമെന്ന് പറഞ്ഞ് ഞാൻ തിരിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. കൊണ്ടുവന്ന് ഇവിടെ പിന്നെ അപ്പോഴേക്കും അച്ഛന് അമ്മ അമ്മ എല്ലാ വിളക്കും കത്തിച്ച് കഴിഞ്ഞു. ഇപ്പം ദീപങ്ങൾ അമ്മയും അച്ഛനും കൂടി വെക്കുകയാണ് കേട്ടോ. മേളിൽ ആ തിണ്ണയിൽ കോലായിലൊക്കെ അമ്മയും അച്ഛനും വെക്കുകയാണ്. നേരത്തെ തന്നെ വെറ്റില നമ്മൾ ഈ വിളക്ക് വെക്കണ സ്ഥലത്തൊക്കെ വെറ്റില ഒരുക്കി എല്ലാം വെക്കുക ലൈനായിട്ട്. എന്നിട്ട് അതിൻ്റെ മീതെ നമ്മൾ ദീപം വെക്കും. അങ്ങനെയാണ് ഈ മൂന്ന് ദിവസം വെക്കാറുള്ളത്. ഞാനും അച്ഛനും അമ്മയും കൂടി നല്ല ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ ദീപം കൊണ്ട് കണ്ട അലങ്കരിച്ചത് കണ്ട. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തൃക്കാർത്തിക ദിവസമാണ്. ഞങ്ങളെല്ലാ വിളക്കും ഇവിടെ ദീപങ്ങൾ തെളിയിച്ചിരിക്കുകയാണ്. അച്ഛനമ്മയും ഞാനും കൂടിയാണ് ദീപം തെളിയിച്ചത്. അപ്പം എല്ലാവർക്കും തൃക്കാർത്തിക ആശംസകൾ നേരുന്നു. എല്ലാ ഫ്രണ്ട്സിനും ഞങ്ങളുടെ എല്ലാവരുടെയും വകയായിട്ട് തൃക്കാർത്തിക ആശംസകൾ. ഇപ്പം തിരുവണ്ണാമലയിൽ അവിടെ ദീപം തെളിഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ ദീപം തെളിയിക്കും ഇവിടെ. അപ്പം അങ്ങനെയാണ് ഈ വർഷം. എല്ലാ വർഷവും ഇതേപോലെ തന്നെ തിരുവണ്ണാമല ദീപം തെളിഞ്ഞ് കണ്ടു കഴിഞ്ഞത് ഞങ്ങളിവിടെ വീട്ടിൽ ദീപം തെളിയിച്ച് എല്ലായിടത്തും വെച്ചു. അപ്പോൾ പുറത്ത് വയ്ക്കാനായിട്ട് മഴ പെയ്യും, ചെറുതായിട്ട് മഴ ചാറുണ്ട്, ഇപ്പോൾ ചാറ്റൽ മഴയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വെക്കാത്തത്. അല്ലെങ്കിൽ പുറത്ത് മതിലേൽ ഒക്കെ വെക്കാറുള്ളതാണ്.
ഇന്ന് നമ്മൾ വിളക്ക് വെക്കണ ദിവസല്ലേ?
ആ സൂപ്പറായിട്ടുണ്ട്.
ആ നീ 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 നാളെയും വെക്കണം.
ആ, അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
ഏ ഇതാ കണ്ടില്ലേ എത്ര വിളക്ക്.
ആ
അല്ല അച്ഛാ, അമ്മ നാളെയും കൂടി വെച്ചാൽ മതി അല്ലേ?
ആ, നാളെയും കൂടി വെച്ചാ
ആ
മൂന്ന് ദിവസമല്ലേ നമ്മൾ വെക്കണം.
മതി. ഇന്നലെ വെച്ചു, ഇതാ ഇന്നും വെച്ചു.
ഇന്നലെ ഭരണി ദീപം, ഇന്ന് തൃക്കാർത്തിക,
നീ നാളെ നാളെയും കൂടി വെച്ചാ
നാളെയും കൂടി വെച്ചാൽ
പിന്നെ ഇന്ന് രണ്ട് ദിവസത്തോടെ നിർത്താം.
മൂന്ന് ദിവസം കഴിഞ്ഞു.
നാളെയും കൂടി നമ്മൾ വെക്കും അല്ലേ? മൂന്ന് മൂന്നാം ദിവസം.
ആ, അടിപൊളിയായിട്ടുണ്ട്.
ഇന്ന് നീ സ്വാമി റൂമില് ഒരു പൂജ ചെയ്യണം.
ആ
ഏ
ആ ആ അതെ
ആ, അതുകൊണ്ട് നമ്മള് പുറത്തായിരിക്കണം ഇപ്പൊ.
അതെ.
ഇനി അകത്ത് പോയി പൂജയൊക്കെ ചെയ്തിട്ട് നമ്മള് തൊഴു തൊഴുകണം.
ആ, തൊഴുകണം.
ഉം.
ആ, ഇനി നമുക്ക് പൂജയുണ്ടല്ലോ അച്ഛാ.
ആ പൂജ ചെയ്യുമ്പോ ഇനി ബാക്കിയുള്ളത്
ആ, വിളക്കാദ്യം തെളിയിച്ച് കഴിഞ്ഞ് നമുക്ക് ദീപം തെളിയിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് പൂജ ചെയ്യാം പൂജാ റൂമിൽ.
ആ
ഫ്രണ്ട്സ്, അപ്പോൾ ദീപങ്ങളൊക്കെ ഞങ്ങൾ വെച്ച് ഒരുക്കി കഴിഞ്ഞിട്ട് പൂജ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ പൂജാ റൂമിൽ ഞാൻ ഞാനാണ് പൂജ ചെയ്യണത്. അച്ഛന് കൈ വിറയൽ കുറച്ചുണ്ട്, ഇല്ലെങ്കിൽ നേരത്തെയൊക്കെ അച്ഛനാണ് എല്ലാം പൂജകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അച്ഛന് രണ്ട് കൈയും കുറച്ച് വിറയലുണ്ട്. അപ്പം അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ് എന്നോട് തന്നെ പൂജ ചെയ്തോളാൻ പറഞ്ഞു. ചേട്ടൻ കച്ചവടത്തിന് പോയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ലീവ്, അവർക്ക് എപ്പോഴും കച്ചവടമുണ്ട്, ലീവില്ല. ലോട്ടറിയുടെ ഇതിന് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ തന്നെയാണ് ഞാൻ പൂജ ചെയ്തു. കർപ്പൂരമൊക്കെ കത്തിച്ച് ഭഗവാന് കാണി പൂജ ചെയ്ത് കഴിഞ്ഞു. അച്ഛനും അമ്മയും തൊഴുതു. അപ്പോൾ ഇതാണ് പ്രസാദം കണ്ട അരിമാവിൽ ശർക്കര ചേർത്തുള്ള പ്രസാദം. വെற்றிവേൽ മുരുകനുക്ക്
ഓം മുരുക, ഓം മുരുക,
ആ
അരഹരോ ഹരഹര.
ഓം
അരോ അരോ വെറ്റുവേൽ മുരുക.
വെற்றிവേൽ മുരുകനുക്ക് അരോഹര. വെற்றிവേൽ മുരുകനുക്ക് അരോഹര.
ഓം.
ഇന്ന് തൃക്കാർത്തിക.
കാർത്തിക ദീപാണെന്ന്, കാർത്തിക ദീപാണ്.
കാർത്തിക. ആ
അതുകൊണ്ട് അത് ആ വിശേഷം ഞങ്ങൾ കൊണ്ടാടുക.
അച്ഛാ, ഇന്ന് തൃക്കാർത്തിക ദിവസം നമ്മളെല്ലാ വർഷവും രണ്ടാം ദിവസമാണല്ലോ.
ഉം.
ആദ്യത്തെ ദിവസം ഭരണി ദീപം, നമ്മൾ ദീപം എല്ലായിടത്തും വെക്കുള്ളൂ, വേറൊന്നും ചെയ്യില്ല.
ആ, അതെ. ഉം.
രണ്ടാമത്തെ ദിവസം കാർത്തിക ദീപം, അതായത് തൃക്കാർത്തിക എന്ന് പറയും.
ഉം. അതെ.
ഇപ്പം തൃക്കാർത്തികയാണ് ഇന്ന്. ഇപ്പം തൃക്കാർത്തികയുടെ അന്ന് നമ്മൾ അരി പൊടിച്ചിട്ട് പച്ചരി പൊടിച്ച് അതിൽ ശർക്കര ചേർത്ത് കുഴച്ച് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് മുരുകന് അതാണ് ഇഷ്ടം അല്ലേ അമ്മ?
ഉണ്ടയാക്കിയിട്ട് ആ ആ മുരുകന് അതാണ് ഇഷ്ടം.
ആ, അപ്പം ആദ്യം തന്നെ നമ്മൾ എപ്പോഴും പൂജ ചെയ്യുമ്പോൾ ആദ്യം ഗണപതിക്കും ആണല്ലോ പൂജ ചെയ്യണം.
ഉണ്ടയാക്കിയിട്ട്
അപ്പം ഗണപതിക്കുള്ള ചെറിയതായിട്ട് അതും എടുത്ത് വെക്കും.
ഒരു ഉണ്ട,
അത് കഴിഞ്ഞ് മുരുകനും കൂടി വെച്ച്.
മുരുകന് ഒരു ഉണ്ട. അങ്ങനെ കൊല്ലം കൊല്ലം ഞങ്ങൾ ഉണ്ടാക്കി വെച്ച് പൂജ ചെയ്യണതാണ്.
ആ, അതുപോലെ നക്ഷത്രം ശരവണ ഭവ എന്ന് പറഞ്ഞ് അരിമാവ് അരച്ച് പച്ചരി മാവ് അരച്ച് കോ ഇങ്ങനെ കോലം വരച്ച് ആ വരച്ച്
അതാ വറച്ച് അതിന്റെ മേപ്പട്ട് വിളക്ക് വെച്ചിട്ടുണ്ട്. വെറ്റില വെച്ചിട്ട് ആ വെറ്റിലയുടെ മേപ്പട്ടാ വിളക്ക് വെച്ചിരിക്കണത്.
ആ ആ നക്ഷത്രം വരച്ച് അതിൽ ശരവണ ഭവ എന്ന് പറഞ്ഞ് ഓരോ നക്ഷത്രം ആറ് ആറ് നക്ഷത്രം വരച്ചിട്ടുണ്ട്.
ആ
അതിൽ ശരവണ ഭവ എന്ന് എഴുതി വെറ്റില വെച്ച് വെറ്റിലേൻ്റെ മേളിലാണ് ഈ ചിരാത് വെച്ചിരിക്കുന്നത്. അതായത് ദീപം നമ്മൾ വെച്ച് പൂജ ചെയ്ത് കഴിഞ്ഞു അല്ലേ? നമ്മൾ ഇന്നത്തെ കാർത്തിക
ഉം.
ആ, കഴിഞ്ഞു.
ദീപം പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞു.
എല്ലാ മക്കൾക്കും തിരുക്കാർത്തിക ആശംസകൾ.
എല്ലാ മക്കൾക്കും ആശംസ.
ആ.
പിന്നെ രണ്ടു ദിവസം കാറ്റുണ്ടായിരുന്നില്ലേ ആ മക്കളെ? അന്ന് കാറ്റുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കാറ്റേ കാറ്റേ പോവോന്ന് പാട്ട് പാടുന്ന അമ്മ.
ഫ്രണ്ട്സ്, ഞാനും അമ്മയും കൂടി നിലവിളക്കിൻ്റെ ചുറ്റിലും ദീപം വെക്കുകയാണ്. അപ്പം അത് ഇത് എല്ലായിടത്തും ദീപം വെച്ച് കഴിഞ്ഞ് ഇത് മൂന്നാം ദിവസത്തെ തൃക്കാർത്തിക ദീപമാണ് കേട്ടോ. ഇത് മൂന്നാമത്തെ ദിവസം. ഇതോടുകൂടി ഞങ്ങളുടെ തൃക്കാർത്തിക ആഘോഷം തീരുകയാണ്. ഓക്കെ.